എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപതാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ത്വയി ത്രിലോകീഭൃതിരാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവം നിഷേവി ഗത കിലാനന്ദപദം പദം തേ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഋഷഭാവതാരം വർണ്ണിച്ചു. ഈ ശ്ലോകത്തിലൂടെ ഋഷഭൻ യുവാവായതിനു ശേഷമുള്ള നാഭിയുടെ ചരിതമാണ് വിവരിക്കുന്നത്. ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥം ആദ്യം ചിന്തിക്കാം. തൊയി അങ്ങയെ, അതായത് ഭഗവാനെ, ത്രിലോകീഭൃതി മൂന്ന് ലോകങ്ങളും ഭരിക്കുന്ന, അതായത് ത്രിലോകീഭൃത്ത് എന്നതുകൊണ്ട് രാജ്യഭാരം ഋഷഭന് അനായാസമായിരുന്നു എന്നാണ് കാണിക്കുന്നത്. രാജ്യഭാരം നിധായ രാജ്യഭാരമേൽപ്പിച്ച് ആര്? നാഭി, നാഭി രാജാവ്. സഹമേരുദേവ്യ തൻ്റെ പത്നിയായ മേരുദേവിയോടുകൂടി തപോവനം പ്രാപ്യ തപോവനത്തിലേക്ക് പോയി. ഭവം നിഷേവി അവിടെ ചെന്നിട്ടോ അങ്ങയെ തന്നെ ഭജിച്ചുകൊണ്ട് ഗത പോയി. എങ്ങോട്ട്? കില ആനന്ദപദം പരമാനന്ദപദമായ പദം തേ അങ്ങയുടെ പരമപദങ്ങൾ പ്രാപിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? നാഭിയാകട്ടെ ത്രിലോകങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ രാജ്യഭാരമേൽപ്പിച്ച്, അതായത് ഈ ഋഷഭദേവനെ രാജ്യഭാരമേൽപ്പിച്ച് തപസ്സു ചെയ്യാൻ വേണ്ടി വനത്തിലേക്കു പോയി. അവിടെ ചെന്നിട്ടോ അങ്ങയെ തന്നെ ഭജിച്ചുകൊണ്ട് മുക്തിദായകമായ പരമപദം പ്രാപിക്കുകയും ചെയ്തു. അതായത് ഭഗവാൻ ഋഷഭാവതാരമെടുത്ത് രാജ്യം ഭരിച്ചപ്പോൾ ദേവേന്ദ്രനു പോലും അസൂയ തോന്നി എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ.